ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇന്ന് ഡോഗ് ഷോയ്ക്ക് വന്നിട്ടുണ്ട്. കാര്യവട്ടത്ത് വെച്ചിട്ട് നമ്മുടെ കെനൽ ക്ലബ്ബ് നടത്തിയ ഡോഗ് ഷോയിലാണ് കേട്ടോ. അപ്പോൾ അനന്തപുരി ഡോഗ് ഷോയുടെ വീഡിയോ ഇട്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്താറാം തീയതി വരുന്നുണ്ട്. അപ്പോൾ കട്ട വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ വന്നു കണ്ടു. പക്ഷേ അനന്തപുരിയിൽ അത്രയ്ക്കുള്ള ഒരു ഇത് എനിക്ക് തോന്നിയില്ല കേട്ടോ. അത്രയ്ക്ക് ക്രൗഡൊന്നും ഇല്ലായിരുന്നു. അതുപോലെ ഇവിടെ തന്നെ മൂന്ന് റിങ്ങിലായിട്ട് മത്സരങ്ങൾ കോമ്പറ്റീഷൻ കറക്റ്റായിട്ട് അവർ ചെയ്ത്. അതുപോലെ അനന്തപുരി ഡോഗ് ഷോ പോലെ ഒത്തിരി നീണ്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. ഓൾമോസ്റ്റ് ഒരു ആറരയോടൊക്കെ വെച്ചിട്ട് എല്ലാം മൈൻഡപ്പ് ചെയ്തായിരുന്നു. ആ കുഞ്ഞു മക്കളെ ഡോഗ് ഷോ ആണ്, അതായത് അവർ ഹാൻഡിൽ ചെയ്യുന്നതാണ്. എന്ത് ക്യൂട്ടായിട്ടാണ് അവർ ചെയ്യണമെന്ന് കണ്ടില്ലേ. അടുത്ത ഷിറ്റ്സുനെ കൊണ്ടുവരുന്നത് എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് അനീഷ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അവൻ്റെ മോൻ കിച്ചു ആണ് ഡോഗിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഷിറ്റ്സു ഷിറ്റ്സു പപ്പിയെ. ഓൾമോസ്റ്റ് എല്ലാവരെയും എനിക്ക് അറിയാമെന്നുള്ളതാണ് അവിടെയുള്ള. അതായത് ഞങ്ങൾ ഡോഗ് ഫീൽഡിൽ നിന്നതായതുകൊണ്ട് ഞാനും ഹസ്ബൻഡും ഡോഗ് ബ്രീഡിങ്ങും സെയിലും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും മീറ്റ് ചെയ്തു ഇന്ന്. അപ്പോൾ അവരെല്ലാവരും ഉണ്ടായിരുന്നു, അവരുടെ മക്കളും ഫാമിലി എല്ലാവരെയും കാണാൻ പറ്റി. ഇടയ്ക്കൊക്കെ കാണാറുണ്ട്, പക്ഷെ എന്നാലും എല്ലാവരുമായിട്ട് ഒത്ത് മീറ്റ് ചെയ്യണത് ഇതുപോലുള്ള അവസരങ്ങളിലാണ്. ദാ ഈ മോള് കഴിഞ്ഞ അനന്തപുരി ഡോഗ് ഷോയിൽ നന്നായിട്ട് ഡോഗിനെ ഹാൻഡിൽ ചെയ്ത് കയ്യടി വാങ്ങിക്കുകയും ഫൈനൽ ട്രോഫിയും മോള് തന്നെയാണ് കൊണ്ടുപോയത്. മിടുക്കി കുട്ടിയായിരുന്നു. ഈ കൊണ്ടുപോണത് നമ്മുടെ ഒരു പാറശാലയുള്ള വിനോദേട്ടൻ്റെ മോനാണ്. ആ ചേട്ടൻ ഗോൾഡൻ റിട്രീവർ മാത്രമാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ചേട്ടൻ്റെ മോനാണ് ആ ഡോഗിനെ ഹാൻഡിൽ ചെയ്യുന്നത്.
അവൻ ഈ കുഞ്ഞു പ്രായത്തിൽ അവൻ ഇത്രയൊക്കെ ചെയ്തില്ലേ, അതിന് തന്നെ ഒരു അപ്രിസിയേഷൻ കൊടുത്തേ പറ്റുള്ളൂ. എല്ലാവരും നന്നായിട്ട് ചെയ്തു. ആ കിച്ചുവിൻ്റെ കിച്ചുവിൻ്റെ ഷിറ്റ്സുവിനെ ശിവാനി കൈമാറിയിട്ടുണ്ട്. ആ പിന്നെ ഈ ആള് വിൻ ചെയ്ത ഡോഗാണേ. എന്നെയും കൊണ്ട് ഒരു പറത്തലുണ്ടിപ്പോൾ. ഞാൻ വിചാരിച്ചു അവൻ്റെ പുറത്തിരുന്ന് ഞാൻ അങ്ങ് പോവുമെന്നേ. നോക്കിക്കോ, കണ്ടില്ലേ, ഒന്ന് പേടിച്ചു, റോട്ടല്ലേ. ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് അവർ മൂന്ന് ഷിപ്പേഡിനെയും കൊണ്ടാണ് വന്നത്. ഇത് ഡെയിൻ മൂന്ന് റിങ്ങിലായിട്ടാണ് മത്സരങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർക്ക് ഇത് തീർക്കാനായിട്ട് പറ്റിയായിരുന്നേ. പിന്നെ ഒരു കാര്യം പറയാം, അകത്ത് റിങ്ങിലുള്ളതിനേം കാട്ടി ഷോയായിരുന്നു പുറത്തെ കാര്യം. എന്നുവെച്ചാൽ എല്ലാവരും കണ്ടു നിൽക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ കണ്ടു നിന്നു പോകും ഇവർ ഇവർ കാണിക്കുന്ന ആ ഒരു ഷോ കണ്ടു കഴിഞ്ഞാൽ. ഒത്തിരി പേര് അത് തന്നെ നോക്കി നിന്നിട്ടുണ്ട്. ഈ പട്ടി കാണാൻ എന്ത് ക്യൂട്ടാണല്ലേ ഈ പപ്പി. ഈ ഡോഗ് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഗോൾഡൻ റിട്രീവറിൻ്റെ ഷോയാണ്. അപ്പോൾ ഇത് ഞാൻ വന്ന സമയത്തുണ്ടായിരുന്ന ഷോയാണ്. ഞാൻ വന്ന സമയത്ത് ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴും ഞാൻ ഒരു കാര്യം ഒന്ന് ഫ്രീ ആയിപ്പോൾ പറയണതാണേ. അതായത് ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബൊക്കെ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടത് രേഖപ്പെടുത്തണം. അപ്പം അങ്ങനെ എങ്ങനെയല്ലേ നമ്മൾ തിരുത്തി വരുന്നത്, എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യണേ. ഓൾമോസ്റ്റ് ഒരു രണ്ട് മാസമായിട്ടേ ഉള്ളൂ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഇനിയും ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അപ്പം നിങ്ങളത് എനിക്ക് കമൻ്റായിട്ട് പറഞ്ഞു തരണം കേട്ടോ.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റും ചെയ്യണം. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഗോളടിച്ചതാണേ. ഡെയിൻ്റെ ഷോയാണ് ഇത്. ഡെയിനും ഹാർലിക്കും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ അവർ അപ്പോഴപ്പോഴും കൊടുത്തു പോകുമായിരുന്നു. അതായത് ഈ ക്ലാസ് ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ. അത് കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതൊക്കെ അപ്പോഴപ്പോഴായിട്ട് തന്നെ ട്രോഫികൾ കൊടുത്തു കൊടുത്ത് പോയി. പിന്നെ ഫൈനൽ വിന്നേഴ്സിനെയാണ് ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് അനൗൺസ് ചെയ്യുന്നതും വലിയ ട്രോഫിയൊക്കെ കൊടുത്തത്. ഇതാ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഡോഗ്സിനുള്ള ഗിഫ്റ്റും ട്രോഫിയും ഡോഗ് ഫുഡും ഒക്കെയാണ് അവർ ഈ കൊടുക്കുന്നത്. ഓരോ വിന്നറായിട്ടുള്ള പട്ടികളെയും അതിൻ്റെ ഹാൻഡിൽ ഹാൻഡിൽ ചെയ്ത ആൾക്കാരും പിന്നെ അതിൻ്റെ ഓണേഴ്സും ഒക്കെ വെച്ചിട്ടുള്ള ഒരു അനന്തപുരി ഡോഗ് ഷോയുടെ അത്രയും നീണ്ടിട്ടില്ല. ഇത് പെട്ടെന്ന് കഴിഞ്ഞായിരുന്നു. ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സപ്പോർട്ട് ചെയ്യണേ. Thank you.